ഏഴ് ഘട്ടമായി നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് കഴിഞ്ഞ ദിവസമാണ് അവസാനിച്ചത്. ഇനി ഫലം അറിയാനുള്ള കാത്തിരിപ്പിലാണ് രാജ്യം. വോട്ടെടുപ്പ് അവസാനിച്ചതിനു പിന്നാലെ വിവിധ ഏജൻസികൾ നടത്തിയ എക്സിറ്റ് പോളുകളുടെ ഫലം പുറത്തുവിടുകയുണ്ടായി. മൂന്നാമതും മോദി അധികാരത്തിൽ വരുമെന്നതാണ് മിക്ക സർവേകളും വ്യക്തമാക്കുന്നത്. മുന്നൂറ്റി അൻപതിന് മുകളിൽ സീറ്റുകളാണ് പല സർവേകളിലും എൻ ഡി എക്ക് നൽകുന്നത്. ഇന്ത്യ മുന്നണി ഇരുന്നൂറ് സീറ്റുകൾ പോലും നേടില്ലെന്നും പ്രവചനമുണ്ട്. എന്നാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് മുകളിൽ സീറ്റ് നേടാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ മുന്നണിയുള്ളത്. EXIT POLL ഫലങ്ങൾ ബി ജെ പി സ്പോൺസർ ചെയ്തതാണ് എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. എക്സിറ്റ് പോളുകൾ മിക്കപ്പോഴും ശരിയാകാറുണ്ട്. എന്നാൽ പ്രവചനങ്ങൾ പാടെ തെറ്റിയ നിരവധി തെരഞ്ഞെടുപ്പുകൾക്കും രാജ്യം സാക്ഷ്യം വഹിച്ചതാണ്. അവ ഏതെല്ലാമെന്ന് പരിശോധിച്ചാൽ രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പൂർണ്ണ ആത്മവിശ്വാസത്തോടെയാണ് അടൽ ബിഹാരി വാജ്പേയി നയിച്ച ബി ജെ പി സർക്കാർ നേരിട്ടിരുന്നത്. മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലെ മിന്നും വിജയത്തെ തുടർന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അന്ന് നേരത്തെയാക്കിയിരുന്നു. ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യവുമായിട്ടാണ് അവർ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് സീറ്റുകൾ എൻ ഡി എ നേടുമെന്നതായിരുന്നു EXIT POLL പ്രവചനങ്ങൾ. എന്നാൽ നൂറ്റി എൺപത്തി ഏഴ് സീറ്റുകൾ മാത്രമാണ് അവർക്ക് നേടാനായത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി ഇരുന്നൂറ്റി പതിനാറ് സീറ്റുകൾ നേടുകയും ഒന്നാം യു പി എ സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു. EXIT POLL പ്രവചനങ്ങളെ തെറ്റിച്ച മറ്റൊരു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. എൻ ഡി എ മികച്ച മുന്നേറ്റം നടത്തുമെന്ന് പ്രവചിച്ചിരുന്നുവെങ്കിലും മുന്നൂറിന് മുകളിൽ സീറ്റുകൾ ഉണ്ടാകില്ല എന്നതായിരുന്നു നിരീക്ഷണം. ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് മുതൽ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് വരെ സീറ്റുകളാണ് എൻ ഡി എക്ക് പ്രവചിച്ചത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ച് മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റുകൾ നേടുകയും ഒന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തുകയും ചെയ്തു. കോൺഗ്രസ് വലിയ തിരിച്ചടിയാണ് അന്ന് നേരിട്ടത്. നാൽപ്പത്തിനാല് സീറ്റിൽ കോൺഗ്രസ് ഒതുങ്ങി. രണ്ടായിരത്തി പതിനഞ്ചിൽ ബീഹാർ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കടുത്ത പോരാട്ടമായിരുന്നു പ്രവചിച്ചത്. ആർക്കും വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകില്ല എന്ന് EXIT POLL ഫലങ്ങൾ പറഞ്ഞു. ഉയർന്ന വോട്ട് ശതമാനം ഇതിന് ബലം നൽകുകയും ചെയ്തു. എന്നാൽ R J D, J D U, Congress സഖ്യം വൻ ഭൂരിപക്ഷം തന്നെ നേടി. ആർ ജെ ഡി ഏറ്റവും വലിയ കക്ഷിയായി മാറുകയും ചെയ്തു. നൂറ്റി എഴുപത്തിയെട്ട് സീറ്റാണ് മഹാഗഡ്ബന്ധൻ മുന്നണിക്ക് അന്ന് ലഭിച്ചത്. എൻ ഡി എ അൻപത്തിയെട്ട് സീറ്റിൽ ഒതുങ്ങി. രണ്ടായിരത്തി പതിനഞ്ചിലെ ഡൽഹി തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ മുന്നേറ്റം എക്സിറ്റ് പോളുകൾ പ്രവചിച്ചതാണ്. എന്നാൽ അവർക്ക് വലിയ വിജയം തന്നെ ഉണ്ടാകുമെന്ന് പറയാൻ സാധിച്ചിരുന്നില്ല. ആം ആദ്മിക്ക് പരമാവധി അൻപത് സീറ്റുകൾ വരെ ലഭിക്കുമെന്നതായിരുന്നു പ്രവചനം. എന്നാൽ എഴുപതിൽ അറുപത്തിയേഴ് സീറ്റുകൾ നേടി കെജ്രിവാളിന്റെ നേതൃത്വത്തിൽ ആം ആദ്മി ഡൽഹി തൂത്തുവാരുകയായിരുന്നു. നോട്ട് നിരോധനത്തിന് പിന്നാലെയാണ് രണ്ടായിരത്തി പതിനേഴിൽ ഉത്തർപ്രദേശ് നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത്.
അതിനാൽ തന്നെ ആർക്കും വ്യക്തമായ ഭൂരിപക്ഷമില്ലാത്ത ഫലമായിരിക്കുമെന്നതായിരുന്നു എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത്. എന്നാൽ സമാജ്വാദി പാർട്ടിയെ പിന്നിലാക്കി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റുകൾ നേടി ബി ജെ പി അധികാരത്തിലേറുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പശ്ചിമ ബംഗാൾ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റം ആരും പ്രവചിച്ചില്ല. മാത്രമല്ല, ബി ജെ പി അധികാരത്തിലേറുമെന്നുള്ള എക്സിറ്റ് പോളുകളും ഉണ്ടായിരുന്നു. എന്നാൽ ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റുകളുമായി വലിയ വിജയമാണ് തൃണമൂൽ കോൺഗ്രസ് നേടിയത്. ബി ജെ പി എഴുപത്തിയേഴ് സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. കഴിഞ്ഞ വർഷം നടന്ന ഛത്തീസ്ഗഡ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തുമെന്നതായിരുന്നു എക്സിറ്റ് പോളുകൾ പ്രവചിച്ചത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ച് ബി ജെ പി അധികാരത്തിലെത്തി. തൊണ്ണൂറിൽ അൻപത്തിനാല് സീറ്റുകളാണ് ബി ജെ പിക്ക് ലഭിച്ചത്. കോൺഗ്രസ് മുപ്പത്തി അഞ്ചിലൊതുങ്ങി. അങ്ങനെ എക്സിറ്റ് പോളുകൾ തെറ്റായ നിരവധി തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞ കാലങ്ങളിലെ ചരിത്രമാണ്. ആ ചരിത്രത്തിൽ തന്നെയാണ് ഇന്ത്യ മുന്നണിയും വിശ്വസിക്കുന്നത്.